ഇന്ന് ഒക്കെ ഒന്ന് ആഘോഷിക്കണ്ടേ? ഭക്ഷണം കഴിച്ച് രണ്ട് പെഗൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ. കറണ്ട് പോയി, ചാർജുണ്ട്. ഞാനില്ല മേപ്പോട്ട്, ഞാനില്ല മേപ്പോട്ട്, കല്യാണ ചെക്കനുണ്ട്, കല്യാണ ചെക്കനുണ്ട്. ഡ്രസ് ഓപ്പന് കരോ കഴിഞ്ഞാൽ കുറച്ച് എവിടെ ഇനി കുറച്ച് നേരത്തെ വേണ്ടിയിട്ട് ചെയ്യും. അവിടെയാണ് രാധിക, രാധാക എന്റെ മുകളിലെ വേറെ രാധി, ഒരു രാധിക ആണ്. അവൻ കഴിച്ചു അതാ രാധിക. എന്താ പറഞ്ഞ ഇന്റർ എത്ര ഉന്നാര ഉന്നാര ഈ മോളെ. ആരാണ് ഈ വിളിച്ചത്? ആരാണ് ഈ ഉന്നാര മോളെ? ഇത് സന്തോഷം, എന്തൊരു ഹാപ്പിയിലാണ് ഇപ്പോൾ ഇതിലെ മലയാളിയാണല്ലോ അതൊക്കെ. മലയാളീസ് എന്ന് പറഞ്ഞാൽ പല ജാതിയുണ്ട്, പല സൈസുണ്ട്. हाँ भाई, आपका गुजा ओ भाई कैसा है? तुम्हारा भी देखो, नीचे देखो कैसा है। രാധിക പൂജി മോളെ ഉണ്ട്. അതൊക്കെ വാങ്ങിട്ടോ. സബ്സ്ക്രൈബ് വേണ്ടുള്ള കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇടാം. ഒഴിവ് ദിവസമായിട്ട് ചെറുളിന്ന് നല്ല വെള്ളമൊക്കെ അടിച്ചിട്ടാണ് അന്ന് എത്തിയിട്ടുള്ളത്. രണ്ട് പേർക്ക് അടിച്ചിട്ട് വളരെ സന്തോഷത്തിലാണ്. भाई भाई आप बोलो भाई, कैसा है? देखो तुमको नहीं है। ധനേഷ് ധനി ഒരു പാട്ട് പാടുമോ? പാട്ട് വളരെ നല്ല എഴുത്താ കാണാൻ മുകളിൽ വരുന്നേ. ധനേഷ് വായിച്ചു നോക്കിയാ. അപ്പം അതിൽ വായിക്കാൻ നോക്കില്ല, വായിച്ചിട്ട് അങ്ങനെ കാര്യമില്ല. ഒന്ന് ഇതാണ് മൂടില്ലാത്ത എനിക്ക് പാടണ മൂട് മുകളിലൊക്കെ ഒന്ന് വായിച്ചു നോക്ക്. ആ എഴുതി വിടണ മറ്റേ അങ്ങനെ വെറുതെ അങ്ങനെ എഴുതി വിടണ്ട. എന്തൊക്കെയുണ്ട് അതിൽ? മലയാളം നോക്കുന്നുണ്ട്, എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഓ ഓക്കെ.
Messenger of God. Yes. എന്താ ഗോഡ് പറഞ്ഞേ? ഇവിടെ ഭയങ്കര പാടാണല്ലോ നിങ്ങളുടെ എന്താ ചേട്ടാ? എന്തെല്ലാം അല്ലേ? ഇവിടെ വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനെ മൂളിപ്പാട്ട് കക്കൂസിൽ പോകുമ്പോൾ മാത്രമേ പാടിയാൽ പോരാ. മൂളിപ്പാട്ട് ഇങ്ങനെ വെറുതെ വന്നുകൊണ്ട് പാട്ടിനോട് താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പാട്ട് വരും. മാത്രമല്ല പല ടെൻഷനുകളും പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ വന്നുകൊടുക്കും. മൂളിപ്പാട്ട് വെറുതെ അങ്ങനെ വരും. കഞ്ഞി അല്ല കുഞ്ഞു, കുഞ്ഞു അല്ല കുഞ്ഞി അല്ലേ? ഇക്ക ഹായ് ഹായ് ഉണ്ട് ഹായ് ഉണ്ട് പറയും. കുഞ്ഞിക്ക് മറ്റേ കമ്പനി മൂന്നുണ്ടോ? മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടോ? ചോദിച്ചിക്ക് എന്തൊക്കെയാന്നുള്ളത് ഇക്ക ചോദിക്കാൻ കഴിയില്ല. ആയിട്ടോ, പുതിയ ആൾക്കാർ കമൻറ്റ് സബ്സ്ക്രൈബ് ആണെങ്കിൽ കമൻറ്റ് ബോക്സ് ലിങ്ക് ഇട്ടാൽ കേട്ടോ. കമൻറ്റ് ബോക്സ് ലിങ്ക് ഇട്ടാൽ സബ്സ്ക്രൈബ് നമ്മൾ ചെയ്യും. ആവശ്യമുള്ളവർക്ക് നമ്മൾ ചെയ്തു തരും. ഓക്കെ, മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. രാധാകൃഷ്ണനായി രാധാകൃഷ്ണൻ മതി മറന്ന് ചെയ്തിട്ടുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്, തത്തമ്മ ചുണ്ടുള്ള ചാമ്പക്ക കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. രാധാകൃഷ്ണൻ അങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടിയാലോ? ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. വീണ്ടും പുതിയ ആൾക്കാർ വരുന്നു പോകുന്നു.